അങ്ങനെ മക്കളെ കുളിച്ചൊക്കെ വന്ന് ഹെയർ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്രഷ്നെസ് ഉണ്ട് കുളിച്ച് വന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തലയിൽ തേക്കുന്ന ഷാമ്പു അതിനെ ക്വാണ്ടിറ്റി കൂട്ടുക എന്നുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെർബൽ ടിപ്പാണ് എന്ന് നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഷാമ്പുല്ലേ, അതിനെ ക്വാണ്ടിറ്റി കൂട്ടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി എടുക്കാം. നല്ല ജെല്ലി അലോവേര കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞു വെണ്ടക്കയിലാണ് അധികം കൂടുതൽ ജെല്ലിയെന്ന്. അപ്പോൾ എന്നോടൊരു അസിനമയം പറയുകയാണ്, അല്ലല്ല അലോവേരയിലാണെന്ന്. അസിനമയം കണ്ട അലോവേര ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പോഴാണ് കണ്ടത്. എൻ്റെ പൊന്നെ, ഗൾഫിൽ ഇത്രക്കും ജെല്ലിയായിട്ടുള്ള അലോവേര ഉള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ, ഇവിടെ വന്നതിന് ശേഷം കാണുന്നത്. നോക്കി, ഈ ഡ്രൈനെസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ജെല്ലി ഉപയോഗിക്കുമല്ലോ, ലൂബ്രിക്കേഷൻ. ആ അതുമായി ബന്ധപ്പെട്ട ഓ വഴിക്കാണ് പോയി, അതിനൊക്കെ പറ്റിയ സാധനം, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഞാനതിൻ്റെ ഉപയോഗത്തിനെ കുറിച്ച് അതിൻ്റെ ഗുണ ഗുണത്തെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഒടുക്കത്തെ ജെല്ലി കേട്ടോ, ഇത് രക്ഷയില്ല. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഷാമ്പു ആവിയിൽ ഒഴിച്ചു കൊടുത്തിട്ട്, ആവിയിൽ വെച്ചിട്ട് നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ജെല്ലി അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നല്ല ചെളിയുള്ള കുളത്തിൽ വിരാലിനെ പിടിക്കുന്ന പോലെ ഉണ്ട്. ഇതൊക്കെ ഇട്ട് ബോഡി മസാജ് ചെയ്താലുണ്ടല്ലോ, വാവ്, സൂപ്പറായിരിക്കും. ഇത് കയ്യിൽ നിന്നിട്ട് പോരുന്നില്ല ഗൈസ്, അത്രയും ജെല്ലിയാണ്. ഓ എന്തൊരു വളവളുപ്പാണ്. ഓ തിളച്ച വെള്ളത്തിലേക്ക് ഒരു പാത്രം ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഷാമ്പു ഇല്ലേ, അത് ഇത്രയും ഷാമ്പുവിനെ നമുക്ക് ഒന്നുകൂടി ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. നാനൂറ് എം എൽ ഷാമ്പു നമ്മളിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വലിയ അലോവേര ലീഫ് തന്നെ എടുത്തു എടുത്തിട്ടോ. അതിലേക്കൊരു പകുതി നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് ഗൈസ്. നന്നായി അടിച്ചിട്ട് വരാം. ഇത് അടിച്ചെടുത്തപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു നൂറ്റി അമ്പത് വെള്ളം ചേർക്കാം, ശുദ്ധമായ വെള്ളം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ കണ്ടില്ലേ, ഓ അഞ്ഞൂറായിട്ടുണ്ട്. അപ്പോൾ പകുതി തന്നെ വെള്ളം ചേർത്തിട്ടോ, ഇരുന്നൂറ്റമ്പത് അലോവേര അടിച്ച് കിട്ടിയ ജ്യൂസിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം ചേർത്തിട്ടാണ് നമ്മളത് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ആവിയിൽ കിടന്ന് നന്നായിട്ട് നമ്മുടെ ഷാമ്പു ആ കട്ടിയൊക്കെ പോയിട്ടൊന്ന് മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഷാമ്പു കൊണ്ട് രണ്ട് ഷാമ്പു ആക്കിയെടുക്കാൻ വളരെ എളുപ്പം പറ്റി എന്നുള്ളതാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്യണത് കേട്ടോ. ഈ ഇരുന്നൂറ്റമ്പത് എം എൽ അലോവേര ജെല്ലിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് വെള്ളം ഒഴിച്ചു കൊടുത്തത് അത്രയും നല്ല കട്ടിയുള്ള അലോവേര ജെല്ലായതുകൊണ്ട് കേട്ടോ. നന്നായി മിക്സ് ആയിട്ടുണ്ട്. തണുത്തിട്ട് നമുക്ക് സാധാരണ നമ്മുടെ ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ആവിയിൽ കിടന്നിട്ട് നമ്മുടെ ഷാമ്പും അലോവേരൊക്കെ ഒന്ന് സെറ്റാവട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു ഹാഫ് ആൻ അവറിന് ശേഷം നമ്മളിത് മൂടി തുറന്നു. മൂടി തുറന്ന് ഇപ്പോൾ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കുറച്ച് പതുണ്ട്, കുറച്ച് പതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുള്ളിനെ മുള്ളോണ്ട് തന്നെ എടുക്കാന്നുള്ള പറഞ്ഞ പോലെ നമ്മൾ അരോവേര അലോവേര ജെല്ലെടുത്തിട്ട് ഈ പതൊക്കെ ഒന്ന് കുറച്ച് നീക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീക്കണമെന്നൊന്നുമില്ല, കാരണം ഇത് നമ്മൾ വിൽക്കുന്നൊന്നുമല്ല, നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ നീക്കണമെന്നില്ല. പക്ഷേ ഞാനൊരു വീഡിയോയുടെ ഒരു പെർഫെക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. കാരണം നമ്മൾ സാധാരണ പിന്നെ ഈ ഞാനൊക്കെ എപ്പോഴും ചെയ്യാറുള്ളത് ഷാമ്പു വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് ലൂസാണ്. കാരണം കട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് തലയിൽ തേക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല പതയാണ് കേട്ടോ, നല്ല ജെല്ലിയാണ്. കണ്ടോ എങ്ങനെയുണ്ട് ഗൈസ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത, നമ്മളുണ്ടാക്കിയതല്ല, നമ്മൾ ക്വാണ്ടിറ്റി കൂട്ടിയെടുത്ത അലോവേര ഷാമ്പു മിക്സ് നന്നായിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. കാരണം എല്ലാവർക്കും ഇങ്ങനെ ചെയ്ത് നോക്കാം. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാളും നല്ലതായിരിക്കും ഈ അലോവേര ചേർത്ത് കുളിക്കുന്നത്. മുടിയിലൊക്കെ ഇട്ടുകൊടുത്ത് ദേഹത്തൊക്കെ ഇട്ടുകൊടുത്ത് നമുക്ക് ബോഡി വാഷ് ചെയ്യാനൊക്കെ എളുപ്പം പറ്റും എന്നുള്ളത് തന്നെയാണ് അല്ലേ ഗൈസ്? ശരിയല്ലേ? ആയിരിക്കും. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അല്ലേ, നിങ്ങളുടെ വ്യക്തമായ ആ ഒരു ഡീറ്റെയിൽസ് എനിക്കും ഒന്ന് ഫോർവേഡ് ചെയ്ത് തരുമോ? നമുക്ക് ഇനിയും കുളിക്കേണ്ടത് ഇനിയും കുളിക്കാനുള്ളതല്ലേ, ഇനിയും ഷാമ്പു യൂസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഞാനിത് എടുത്തിട്ട് ബോട്ടിലോട്ട് നിറയ്ക്കുകയാണ്. ബോട്ടിലോട്ട് നിറക്കുന്നു ഗൈസ്. പോവോ പോവില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പറയ്, പോവോ പോവില്ലേ? ഇവൻ പറയും. നിറഞ്ഞു. നിറഞ്ഞു. അപ്പോൾ നമുക്ക് കറക്റ്റാണ് ഒരു ക്വാണ്ടിറ്റി, ഇതേ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നാനൂറ് എം എൽ ഷാമ്പു മേടിച്ച ഷാമ്പുവിനെ നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് എം എൽ ആക്കി മാറ്റിയെടുത്തു ഗൈസ്, പാക്കാക്കി. ഓക്കെ, ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.